നമ്മുടെ യാത്രയിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും സുന്ദരമായ നിമിഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. നമ്മുടെ യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ അനുചേട്ടൻ പറയാറുള്ള ഒരു ആഗ്രഹമാണ് ഹിമാലയൻ ഗ്രാമത്തിലെ ഒരു ഭവനത്തിൽ നിന്നും ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കണമെന്നും അവരുടെ കൃഷി, രാഷ്ട്രീയം, സംസ്കാരം, കല, സാഹിത്യം, കാലാവസ്ഥ ഇതൊക്കെ ചർച്ച ചെയ്യണമെന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റു ആഗ്രഹങ്ങൾ. അപ്പോൾ അത്തരത്തിലൊരു സ്വപ്നം സാധ്യമായത് kashmir ഇലെ yousmargിൽ വെച്ചിട്ടായിരുന്നു. yousmargിലെ ഒരു റിമോട്ടായിട്ടുള്ള ഒരു ഗ്രാമം. അവിടേക്ക് വാഹനങ്ങളൊന്നും എത്തിച്ചേരില്ല. ഞങ്ങൾ പോയത് കുതിരപ്പുറത്തായിരുന്നു. അവിടെ നമുക്ക് കാണാൻ സാധിച്ചത് വിരലിലെണ്ണാവുന്ന മഡ് ഹൗസുകൾ. ഈ മഡ് ഹൗസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിർമ്മിച്ചിട്ടുള്ളത് മരവും മണ്ണും ഉപയോഗിച്ചിട്ടാണ്. രാത്രിയായാൽ ആ വീട്ടിലുള്ളവരും കന്നുകാലികളും ഒരു കൂരയ്ക്ക് കീഴിൽ അന്തിയുറങ്ങുന്ന മഡ് ഹൗസുകൾ. ആ ഗ്രാമത്തിലൊരു നദി ഒഴുകുന്നുണ്ട്. അവിടെ നിന്നും ആളുകൾ വെള്ളം ശേഖരിച്ച് വീടുകളിലേക്ക് നടന്നു വരുന്നു. അതുപോലെ തന്നെ കന്നുകാലികൾ യഥേഷ്ടം മേയുന്നു. ആ സുന്ദര ഗ്രാമത്തിൻ്റെ മനോഹാരിത ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരു മഡ് ഹൗസിലെ പ്രായമായ അദ്ദേഹം വന്ന് ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചത്. ആക്ച്വലി അദ്ദേഹം ഹിന്ദിയിലാണ് പറഞ്ഞതെങ്കിലും ഞങ്ങൾക്കത് കയറി വാടാ മക്കളെ എന്നൊരു ഫീലാണ് കിട്ടിയത്. ഞങ്ങൾ ഓടി കയറി. ഞങ്ങളുടെ കയ്യിൽ കുറച്ച് മിഠായിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയുള്ള കുഞ്ഞു മക്കൾക്ക് കൊടുത്തു. അവരെക്കാൾ സന്തോഷം ഞങ്ങൾക്കായിരുന്നു. ഞങ്ങളെ അവർ വീട്ടിലേക്ക് അകത്തേക്ക് ഇരുത്തി ഞങ്ങൾക്ക് ചൂടുള്ള ചായയും റൊട്ടിയൊക്കെ തന്നു. വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു അവിടെ ഞങ്ങൾക്ക് ലഭിച്ചത്.